അതുകൊണ്ട് നമുക്ക് ഈ ദുനിയാവിലെ ജീവിതത്തിൽ എല്ലാം ആവശ്യത്തിന് മതി, ബാക്കിയുള്ളതെല്ലാം റബ്ബിലേക്ക് നീ തവക്കുലാക്കിക്കോ. ബാക്കി എല്ലാ കാര്യങ്ങളും അള്ളാഹു റബ്ബുൽ ഇസ്സത്തായ പടച്ച റബ്ബ് നിനക്ക് നൽകും. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ഏതുപോലെയാണ് അള്ളാഹുവിലെ നീ തവക്കുലാക്കിയാൽ അള്ളാഹു നിന്നെ സംരക്ഷിക്കുന്നതെന്നറിയുമോ? കേട്ടോളിൻ. ആദരമാകുന്ന പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാ, പ്രഭാതത്തിൽ കാലിവയറുമായി എന്റെ പ്രിയമുള്ളവരെ പറന്നു പോകുന്നൊരു പക്ഷിയുണ്ടല്ലോ, അതിന്റെ വയറുണ്ടല്ലോ നിറഞ്ഞുകൊണ്ട് പ്രദോഷത്തിൽ അത് കടന്നു വരികയാ. അതുപോലെ അല്ലാഹു റബ്ബുൽ ഇസ്സത്തായ പടച്ച റബ്ബുണ്ടല്ലോ നിങ്ങൾക്ക് റിസ്ക് നൽകുന്നതാ. ദുനിയാവിലെ എല്ലാ ആവശ്യങ്ങളും അള്ളാഹു നിങ്ങൾക്ക് പൂർത്തിയാക്കി തരുന്നതാണെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാ. ദുനിയാവില് നീ അള്ളാഹുവിൽ എല്ലാ കാര്യങ്ങളും ഭരമേൽപ്പിച്ചാൽ, തവക്കുലാക്കിയാൽ, വിശ്വാസത്തോടുകൂടി നീ തവക്കുലാക്കിയാൽ എന്തേ? അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുക, പ്രഭാതത്തിൽ ഒട്ടിയ വയറുമായി പറന്നു പോകുന്ന ഒരു പക്ഷി വൈകുന്നേരമാകുമ്പോൾ അതിന്റെ വയറ് നിറഞ്ഞത് തിരികെ അതിന്റെ ഭവനത്തിലേക്ക് വന്നു കയറുന്നത് പോലെ അള്ളാഹു നിന്നെ സംരക്ഷിക്കും, നിനക്ക് വേണ്ട കാര്യങ്ങളെല്ലാം തരും, റിസ്ക്കും എല്ലാം അള്ളാഹു നിനക്ക് നൽകും. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീക്ക് തരട്ടെ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ദുനിയാവിനെ നാം ആവശ്യത്തിന് മാത്രം നാം ഉപയോഗിക്കുക, ആവശ്യത്തിന് വേണ്ടി മാത്രം നാം സമ്പാദിക്കുക. ആഖിറമാണ് നമ്മുടെ ലക്ഷ്യം. ഈ ദുനിയാവിൽ നമ്മൾ ഒരു യാത്രക്കാരനെ പോലെയാണ് ഈ ദുനിയാവിൽ നാം എന്ന് അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. അതുകൊണ്ട് യഥാർത്ഥ ജീവിതത്തിലേക്ക്, യഥാർത്ഥ നമ്മുടെ ഭവനമായ സ്വർഗത്തിലേക്ക് പോകണമെങ്കിൽ ഈ ദുനിയാവിൽ ഒരുപാട് അമലുകൾ നമ്മൾ ചെയ്യണം. ആ അമലുകൾക്ക് നിങ്ങൾ പ്രാധാന്യം നൽകുക, ഇബാദത്തുകൾക്ക് നമ്മൾ പ്രാധാന്യം നൽകുക. അങ്ങനെയെങ്കിൽ നമുക്ക് ശാശ്വതമായ ജീവിതമായ ആഖിറത്തിലെ അനുഗ്രഹങ്ങളുടെ പറുദീസയായ ആ സ്വർഗത്തിൽ നമ്മൾക്ക് സുഖമായി ജീവിക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് നാം നമ്മുടെ എല്ലാ കാര്യങ്ങളും നമ്മുടെ റബ്ബിലേക്ക് ഭരമേൽപ്പിക്കുക. ബാക്കി അള്ളാഹു റബ്ബുൽ ഇസ്സത്തായ പടച്ച റബ്ബ് നമുക്ക് നൽകുന്നതാണ്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ.